അഴീക്കോട് I M U P സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഒരു വർഷം കുട്ടികൾ നേടിയ പഠനാനുഭവങ്ങളുടെ അവതരണമാണ് പഠനോത്സവം. സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾ നേടിയ ശേഷികളുടെ തെളിവുകളുടെ അവതരണം കൂടിയാണ് പഠനോത്സവങ്ങൾ. എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. P T A president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. മനാഫ് അഴീക്കോട്, നസീർ പതപ്പുള്ളി, ഷമീറ താജുദ്ദീൻ, സറീന സഗീർ, ഷിഫ്ന, സബിത ഹബീബ് എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ബീന സ്വാഗതവും ജാസ്മിൻ നന്ദിയും പറഞ്ഞു.
സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള പഠനോത്സവം ഇന്ന് നടക്കുകയാണ്. നമ്മുടെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ രണ്ട് ഉത്സവങ്ങളാണ് ഒരു അധ്യയന വർഷത്തിൽ നടക്കുന്നത്. ഒന്ന് സ്കൂളിൻ്റെ ആരംഭത്തിൽ നടക്കുന്ന പ്രവേശനോത്സവവും സ്കൂൾ അധ്യയന വർഷത്തിൻ്റെ അവസാനം നടക്കുന്ന പഠനോത്സവമാണ് ആ രണ്ട് ഉത്സവങ്ങൾ. ആ രണ്ട് ഉത്സവങ്ങൾക്കിടയിലുള്ള കാലയളവിലാണ് എല്ലാ സ്കൂളിലെയും പഠന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞൊരു വർഷക്കാലത്തെ പഠന മികവിൻ്റെ അവതരണവും അത് പൊതുജനങ്ങൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കുമെല്ലാം വേണ്ടി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പഠനോത്സവത്തിൻ്റെ ഭാഗമായി I U P സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ക്ലാസ് റൂമിലും പഠനോത്സവം സംഘടിപ്പിച്ചതിന് ശേഷമാണ് ഇതേപോലെയുള്ളൊരു പഠനോത്സവം നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ വിഷയാടിസ്ഥാനത്തിൽ സയൻസിന്, ഇംഗ്ലീഷിന്, ഗണിതത്തിന്, ഹിന്ദിക്ക്, അറബിക്ക്, സംസ്കൃതം, അങ്ങനെ വിഷയാടിസ്ഥാനത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ അവരെ അവർ അവരുടെ വിദ്യാഭ്യാസ പ്രവർത്തന കാലയളവിൽ നടത്തിയതിൻ്റെ പ്രദർശനവും അത്.